സജ്ജനങ്ങളെ, ഡിസംബർ 1-ാം തീയതി മുതൽ ഒരു 30 ദിവസക്കാലത്തേക്ക് വളരെ വലിയ മാറ്റങ്ങളുള്ള 7 നക്ഷത്രക്കാരുണ്ട്. ജീവിതത്തിൽ ഇവരനുഭവിക്കാത്ത ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റമാണ് ഭഗവാൻ അവർക്ക് കൊടുക്കുന്നത്. ഈ ഒരു മാറ്റം ഗ്രഹങ്ങളുടെ വക്രഗതിയിലുള്ള യാത്രയിലാണ് ഇവർക്ക് ഒരുപാട് ഗുണങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ ഗ്രഹമാറ്റത്തോടനുസരിച്ച് 7 നക്ഷത്രക്കാർക്ക് ഇനി സുവർണ കാലഘട്ടമാണ്. ജീവിതത്തിലെ എല്ലാവിധ മേഖലകളിൽ നിന്നും അനുകൂലമാകുകയാണ്. സാമ്പത്തികമായിട്ടാണേലും സാമൂഹികമായിട്ടാണേലും മാനസികമായിട്ടാണേലും കുടുംബപരമായിട്ടാണേലും. ഇനി കല്യാണമൊക്കെ ബുദ്ധിമുട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കല്യാണം, അതുപോലെ തന്നെ വഴക്കിട്ട് പോയ ഭാര്യമാരൊക്കെ തിരിച്ചു വരാൻ പോകുന്നൊരു സമയമാണ്. സമയം മാറുന്ന നക്ഷത്രങ്ങൾ അശ്വതി, രോഹിണി, രേവതി, ഉത്രം, മകം, ചോതി, അനിഴം ഈ നക്ഷത്രങ്ങളാണ്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കും.